ഒലീവിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ള ഹാൻഡ് വർക്കാണ്. 499-ന്റെ ഹാൻഡ് വർക്കാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ് കൊടുത്തിട്ടില്ല. കാരണം നമുക്ക് ഓരോ യൂണിറ്റിലാണ് ഓരോ ഐറ്റവും ചെയ്യുന്നത്. ഒലിവിയയുടെ പ്രൊഡക്ഷൻ അല്ല. നമ്മളിപ്പോൾ ഒരുപാട് യൂണിറ്റുകാർക്ക് ഓരോ അവസരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ എത്രത്തോളം യൂണിറ്റ്സിൽ ഒലിവിയയുടെ കുർത്തീസ് ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ കൗണ്ടില്ല. കാരണം ഓരോ ദിവസവും പുതിയ പുതിയ യൂണിറ്റുകാർ നമ്മളെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്കറിയാം, ഇന്ന് കംപ്ലീറ്റ് ബിസിനസ് ഡൗൺ ആയി നിൽക്കുന്ന ഒരു സീസണാണ്. അപ്പം യൂണിറ്റ്സ് നടത്തിക്കൊണ്ട് പോകുന്നവരൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിലാണ്. കാരണം ഇത്രയും വർക്കേഴ്സ് അവർക്ക് ജോലിയില്ലെങ്കിൽ അവർ മറ്റിടത്തേക്ക് പോകും. പിന്നെ ജോലിയുള്ള സമയത്ത് അവരെ കിട്ടത്തുമില്ല. അപ്പോൾ ഒലീവിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നല്ല ക്വാണ്ടിറ്റിയിലായിരിക്കും ഓരോ കുർത്തീസും പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് സാധാ ഹോൾസെയിൽ ചെയ്യുന്നതിനെക്കാട്ടിലും ഞങ്ങൾക്ക് തരുമ്പം അവർക്ക് നല്ല രീതിയിലുള്ള പ്രൊഡക്ഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് പല യൂണിറ്റിലാണ്. അപ്പം ഇത് വേറൊരു യൂണിറ്റുകാരുടെയാണ്. അപ്പോൾ അവർ ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ് കൊടുത്തിട്ടില്ല. കാരണം ഇച്ചിരി മുകളിലായിട്ടാണ്, പക്ഷെ ഇത്രയേ ഉള്ളൂ. ഇത്രയും മുകളിലായിട്ടാണ്, ആവശ്യത്തിനുള്ള ലൈനിങ് ഉണ്ട്. പിന്നെ നല്ല ഫ്ലെയർഡ് അല്ല കേട്ടോ, കാരണം നല്ലൊരു ഷേപ്പിലാണ് ഈ ഒരു കുർത്തി ഇരിക്കുന്നത്. അപ്പോൾ ഓരോ കുർത്തിയുടെയും ഡീറ്റെയിൽ നമ്മൾ കൃത്യമായി തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടായിരിക്കും പോകുന്നത്. നിങ്ങളത് കേട്ടിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല ഹെവി ഹാൻഡ് വർക്കാണ്, വൈഡ് നെക്കാണ്, 499-ഏ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ശിങ്കാർ മറൂൺ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ശിങ്കാർ മറൂൺ ഷെയ്ഡാണ്. കംപ്ലീറ്റ് ബീഡ് വർക്കും അതുപോലെ തന്നെ സൈഡിലായിട്ട് കട്ട് ബീഡ്സും കൊടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. അടുത്തത് ഒത്തിരി കൺഫ്യൂഷൻ വരുന്നുണ്ട്, പീകോക്ക് ബ്ലൂ, ടീൽ ബ്ലൂ, അതേപോലെ തന്നെ നമ്മൾ ചില ബ്ലൂകൾ നമ്മൾ തന്നെ ഫോട്ടോ തന്നെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മതി. ചിലത് ഫ്ലൂറസെന്റ് കളേഴ്സൊക്കെ ക്യാമറയിലാണെങ്കിലും ഫോണിലാണെങ്കിലും കറക്റ്റ് കളർ കിട്ടത്തില്ല. അത് നമ്മുടെ കുഴപ്പമല്ല. നമ്മളാണെങ്കിൽ സെയിൽ വീഡിയോയിലൊന്നും ഫിൽറ്ററോ ലൈറ്റോ ഒന്നും ഒത്തിരി കയറ്റാറില്ല. പക്ഷേ ഈ കളറൊന്നും വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടത്തില്ല. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് കോഫി ബ്രൗൺ കളറാണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാണ്. കംപ്ലീറ്റ് കോഫി ബ്രൗൺ കളറിലെ ബീഡും കട്ട് ബീഡുമാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വരുന്ന ഗ്രേ ആണ്. നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിരിക്കുന്ന വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഞങ്ങൾക്ക് ഫേസ്ബുക്ക് വഴിയോ ഇൻസ്റ്റഗ്രാം വഴിയോ മെസ്സഞ്ചർ വഴിയോ ഓർഡറുകൾ എടുക്കുകയില്ല. കംപ്ലീറ്റ് ഒലീവിയയുടെ പർച്ചേസിങ് വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ. അതേപോലെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് റൂളുകളുണ്ട്. അത് വീഡിയോയുടെ ലാസ്റ്റ് ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വായിച്ചു നോക്കേണ്ടത് കസ്റ്റമേഴ്സിന്റെ ഉത്തരവാദിത്തമാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് റാണി പിങ്ക് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന പിങ്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. നല്ല സൂപ്പർ ആയിട്ട് വരുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. 499-ഏ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്.
അടുത്തതെന്ന് പറയുന്നത് പർപ്പിൾ ഷെയ്ഡാണ്. ഒരു ഗ്രേപ്പ് കളർന്ന പർപ്പിളാണ്. നല്ല ഭംഗിയായിട്ടുണ്ട്. 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തതെന്ന് പറയുന്നത് റെഡാണ്. നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. സൈസ് വരുന്നത് മീഡിയം ടു XXL ആണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ കളർ. ഇത് ബോട്ടിൽ ഗ്രീൻ തന്നെയാണ്. മുമ്പേ കണ്ട ബോട്ടിൽ ഗ്രീൻ കരിഞ്ഞ ബോട്ടിൽ ഗ്രീൻ ആണെങ്കിൽ ഇത് കുറച്ച് ലീഫ് ഗ്രീനും കൂടി വരുന്ന ഷെയ്ഡാണ്. കണ്ടല്ലോ, ഇത്രയും കളറുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 499. ഒലീവിയയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കുർത്തീസുകൾ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. 199 തൊട്ട് 599 വരെയുള്ള കുർത്തികൾ മാത്രമേ ഉള്ളൂ. ഒലീവിയയുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ ഞങ്ങളുടെ ഓഫീസ് വരുന്നത് ബൈപ്പാസിനടുത്ത്, അടൂർ ബൈപ്പാസിനടുത്ത് ഞങ്ങളുടെ വീട്ടിലാണ്. അവിടെ ലേഡീസ് എക്സിക്യൂട്ടീവ്സ് ഉണ്ട്. അവരാണ് പ്രോഡക്ട്സ് ഓർഡർ ചെയ്യുന്നത്, പ്രോഡക്ട്സ് നിങ്ങൾ കൊടുക്കുന്നതൊക്കെ ഓർഡറുകൾ എടുക്കുക, ഹാൻഡിൽ ചെയ്യുന്നതും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതും നമ്മുടെ എക്സിക്യൂട്ടീവ്സ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, ഒത്തിരി സ്നേഹവുമുണ്ട്. കാരണം ഓരോ ദിവസവും നിങ്ങൾ അറിയിക്കുന്ന ഫീഡ്ബാക്കുകളാണ് നമുക്ക് പുതിയ പുതിയ ഐറ്റംസ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നമുക്ക് അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.
Ready, ready, ready.